നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് പങ്കുവെക്കുന്നത്. കൊട്ടാരക്കര നീലേശ്വരം മുക്കോണിമുക്കിൽ ഒരു ദേശാടന പക്ഷി ചിറകൊടിഞ്ഞ് താഴെ വീണിരിക്കുന്നു. ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ ഒരു ചേട്ടന്റെ പുരയിടത്തിലാണ് വീണത്. ആ ചേട്ടൻ ഇപ്പോൾ അതിനെ സംരക്ഷിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ബന്ധപ്പെട്ട ഫോറസ്റ്റ് അധികാരികളിലേക്ക് എത്താൻ വേണ്ടി മാക്സിമം ഷെയർ ചെയ്യുക. എന്താണ് ചേട്ടാ സംഭവം? എങ്ങനെ ചേട്ടാ ഇത് അറിയുന്നത്?
ഇത് നമ്മൾ കാണുന്നത് മേളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് വീഴുമായിരുന്നു കണ്ടത്. മേളിൽ നിന്ന് താഴോട്ട് വീഴുക, താഴെ വീണിട്ട് താഴെ ഈ ചിറകടിച്ചപ്പോഴാണ് ഞാൻ അനിയനുണ്ടായിരുന്നത്. അനിയനോട് പറഞ്ഞതുപോലെ അല്ല ഒരു കിളി വന്ന് കിടക്കുന്ന നിങ്ങൾ നോക്കാം. അങ്ങനെ ഞങ്ങൾ രണ്ടുകൂടെ ചെന്ന് നോക്കി അതിനെ അവിടെ നൂത്ത് നിർത്താൻ നോക്കി. നൂത്ത് നിർത്തും പതുക്കെ നടന്ന് നടന്ന് മുന്നോട്ട് പോയി.
അത് ശരിയാ.
അതിനെ പിന്നെ മുന്നോട്ട് പോയപ്പം പിന്നെ അദ്ദേഹം തന്നെ പിടിച്ചെടുത്ത് നമുക്ക് കടയിൽ കൊണ്ടുവന്നിട്ട് പിന്നെ വൈകിട്ട് ഞങ്ങൾക്ക് പോറായപ്പോഴത്തേക്ക് ഇതിലെ ബാത്റൂമിലിട്ട് അടച്ചിട്ട് പോവുക ചെയ്തത്.
ആ ആ ആ പോവായിരുന്നാ? വലിയ കിളിയല്ലേ കണ്ട?
ആ നല്ല നല്ല ചിറ
ഇതിനെ ആദ്യമായിട്ടാ ചേട്ടാ കാണുന്നല്ലേ?
ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യമായിട്ടാ കാണുന്നത്. ആ അപ്പൊ വന്ന് കണ്ടവരൊക്കെ എന്തോ പറയുന്നത് ഇതിനെപ്പറ്റി?
വന്ന് കണ്ടവരൊക്കെ ആർക്കും ഇതിൻ്റെ പേരറിഞ്ഞോളാം, എന്ത് പക്ഷിയാണെന്ന് അറിയത്തില്ല ഇതാവെന്ന് പറഞ്ഞത് കണ്ടവരൊക്കെ.
ആ അത് ശരിയാ. ചേട്ടാ ആഹാരം വല്ലതും കൊടുത്ത് നോക്കിയോ?
പഴം കൊടുത്ത് നോക്കി, പക്ഷെ ആ പഴം ഒരു കൊത്ത് കൊത്തിയിട്ടുണ്ട് അതിനകത്ത്.
ആ കൊത്തിയിട്ടുണ്ട്,
നമ്മളത് വെച്ചിട്ട് പഴം വെച്ചിട്ട് അന്നേരം പോയി തന്നെ.
പോയത്. അത് ശരിയാ. ആ ഒരു ഭാഗത്തായിരുന്നല്ലേ ചേട്ടാ
ആ അതാണ് അവിടെ ഒരു പ്ലാവുണ്ട്, ആ പ്ലാവിൻ്റെ മൂട്ടിലാണ് വീണത്.
വീണത്? ആ എന്തായാലും ഇതിനകത്തുണ്ടല്ലേ?
ഇതിനകത്തുണ്ട്.
ഒന്ന് കാണിക്കാമോ ചേട്ടാ ഒന്ന്?
പിന്നെന്താ
എന്തായാലും വളരെ വലിയ ഒരു സംഭവമാണ്. കാരണം ഈ ഒരു ദേശാടന പക്ഷി എങ്ങനെയോ ഇന്നലെ ചിറക് ഒടിഞ്ഞ് താഴെ വീണതാണ്. ആ ചേട്ടൻ അതിനെ ഇങ്ങനെ ബാത്റൂമിലേക്ക് കൊണ്ട് സംരക്ഷിച്ചിരിക്കുകയാണ്.
കൊണ്ട് വെച്ചിരിക്കുകയാണ്.
ഇതാ കണ്ടില്ലേ, നമ്മൾ എങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പക്ഷിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ പറക്കുവാനൊന്നും കഴിയത്തില്ല. ചേട്ടൻ അതിനെ സംരക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നാളെ പട്ടിയോ വല്ലോ അല്ലേ?
ആ കിട്ടില്ലായിരുന്നു. ആ കൊണ്ടുപോയേനെ, കിട്ടൂലായിരുന്നു.
എന്തായാലും വലിയൊരു പക്ഷിയാണ് കണ്ടില്ലേ. ഇത് നമ്മൾ വേറെ എങ്ങും കാണുന്നതല്ല, ഇത് ദേശാടന പക്ഷിയാണ്. ദേശാടനവുമായി ബന്ധപ്പെട്ട് പറന്നു പോകുന്നതിനിടയിൽ ചിറകിന് എന്തോ കാക്കയോ വല്ലോ കൊത്തിയതായിരിക്കാം. അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഫോറസ്റ്റ് അധികാരികളിലേക്ക് എത്തുവാൻ വേണ്ടിയാണ് അല്ലേ ചേട്ടാ? ഫോറസ്റ്റ് അധികാരികളൊക്കെ എത്തി ഇതിനെ ഏറ്റെടുത്താൽ അല്ലേ, ഇതിനെ സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കണം അല്ലേ? അതിന്റെ ചേട്ടാ എന്തായാലും ചേട്ടാ ഇന്ന് രാവിലെ വന്ന് നോക്കിയല്ലേ?
അതെ അതെ.
നോക്കിയപ്പം കുഴപ്പമൊന്നുമില്ല.
ഇന്ന് രാവിലെ തുറന്ന് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഇരിക്കുന്നു.
വെള്ളമൊക്കെ കൊടുത്ത് നോക്കി ചേട്ടാ?
വെള്ളം കൊടുത്തു.
വെള്ളം കൊടുത്താ. എവിടെയായിരുന്നു ചേട്ടാ വീണത്? ആ ഭാഗം ഒന്ന് കാണില്ല ചേട്ടാ.
ഇതേണ്ട ആ പ്ലാവിൻ്റെ പുറത്ത്
ആ പ്ലാവിന്റെ ഭാഗത്താണ് വീണതല്ലേ? എന്തായാലും ഒരു ദേശാടന പക്ഷി, ഒരു വലിയ പക്ഷിയാണ്. അത് എങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ദേശാടന പക്ഷിയാണ്. ഉടനെ തന്നെ ചേട്ടൻ മറ്റു സുഹൃത്തുക്കളെയൊക്കെ വിവരം അറിയിക്കുകയായിരുന്നു. അപ്പോഴാണിത് ദേശാടന പക്ഷിയാണെന്ന്. ഇവിടെയാണ് വീണതല്ലേ?
ഇവിടെയാണ് വീണത്.
ഇവിടെ വീണതാ. അപ്പം കാക്കയെ കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു.
അവിടെ മേളിൽ ഇവിടുന്ന് മേളിൽ നിന്ന് വീണതാണ് സംഭവം.
മേളിൽ കണ്ട വീണതാ. ആ കൊത്തി വിട്ടായിരിക്കും.
കാക്ക കൊത്തിയിട്ടാകും.
എന്തായാലും ഇതിനു മുമ്പ് ഇതുപോലെ വല്ല വീണിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് നമുക്ക് സംഭവം,
ആദ്യമായിട്ടാ വീഴുന്നത്. അതിന്റെ ആഹാരം എന്തോ ഒന്നും നമുക്കറിയത്തില്ലല്ലേ കഴിക്കുന്നത്.
ഒന്നും അറിയില്ല.
ഇപ്പൊ ഈ ഒരു സമയത്തിന്റെ ദേശാടന പക്ഷിയൊക്കെ ഇറങ്ങുന്നൊരു സമയമല്ലേ അല്ലേ?
ആന്നാ ഇത് ഒറ്റ തിരിഞ്ഞ് പോയതാണ്.
എന്തായാലും വളരെ വലിയ
ഇത് കൂട്ടത്തോടെയാണ് സാധാരണ വരാറുള്ളതെന്ന അറിവ്.
സാധാരണ സഞ്ചരിക്കുന്ന
പക്ഷേ ഇത് ഒറ്റ തിരിഞ്ഞ് പോയോണ്ട് ഇങ്ങനെ ഒറ്റപ്പെട്ട് പോയതാ.
പോയതാ. എനിക്ക് തോന്നുന്നു ഈ വയലേലകളിലൊക്കെ കാണുന്ന പക്ഷി ആയിരിക്കാം അല്ലേ? ഒരു പക്ഷേ ഈ വയലിലുമൊക്കെ കണ്ടിട്ടില്ല.
എന്തോ നമ്മളിത് കണ്ടിട്ടില്ല, നമ്മളെ വയലുകളിലൊന്നും ഇതുപോലെ കണ്ടിട്ടില്ല.
നമുക്കൊരു കൗതുകം അല്ലേ? കണ്ടപ്പോ ഒരു കൗതുകമല്ലേ അറിയിച്ചത്.
അതെ അതെ, അതുകൊണ്ടാണ് അറിയിച്ചത് പിന്നെ.
എന്തായാലും ഫോറസ്റ്റിന്റെ ആൾക്കാരെ കണ്ടിട്ട് വരട്ടെ അല്ലേ?
ആ വരട്ടെ.
നമുക്കിതിനെ സംരക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
എന്തായാലും ഈ ഒരു ചേട്ടനാണ് ആ പക്ഷിയെ കണ്ടത്. ഇവിടെ കാക്കയോ മറ്റോ കൊത്തി. ചേട്ടൻ കടയിൽ സാധനം എടുത്തു പോയ പൊക്കോ. ഈ ഒരു പക്ഷി ഇവിടെ കാക്കയോ മറ്റോ കൊത്തിയതാവാം അല്ലേ? കാക്കയോ വല്ലോ കൊത്തിയായിരിക്കും അല്ലേ ചേട്ടാ?
കാക്ക അതിന് പുറകിൽ കാക്ക ഉണ്ടായിരുന്നു. പിന്നെ പുറകെ പറക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു.
ഇത് പറക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നോ? പറന്നു പോവാൻ? ആ
അപ്പം പറക്കാൻ വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ പോയി.
നടന്ന് നടന്ന് പോവായിരുന്നാ? അങ്ങനെ പട്ടിയോ പൂച്ചയോ പിടിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്
അങ്ങനെ അതേ, അങ്ങനെ പിടിച്ചോണ്ടാണ് നമ്മൾ പിന്നെ കൊണ്ടുവന്ന് കടയിലാക്കി.
കൊണ്ടുവന്ന്.
ഞങ്ങൾ പോകാൻ നേരത്ത് ബാത്റൂമിലെടുത്തിട്ട് പോയി.
അത് ശരിയാ,
ഇന്ന് രാവിലെ വന്ന് തുറന്ന് നോക്കുമ്പോൾ നല്ല ഉഷാറായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
ഉഷാറായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. കുട്ടികളെല്ലാം വന്ന് കണ്ടോ അതിനെ? അടുത്തുള്ള കുട്ടികളോ മറ്റേ ആരും കണ്ടില്ല?
ഇല്ല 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 ഇല്ല. നമ്മുടെ സുഹൃത്തുക്കൾ രണ്ടോ മൂന്ന് പേര് കണ്ടൊന്ന് കണ്ടതേ ഉള്ളൂ.
വന്ന് കണ്ട. അപ്പൊ അവരൊക്കെ എന്തോ പറയുന്നേ?
അവരൊക്കെ പറഞ്ഞാൽ ഇതെന്ത് ക്ലിയറാന്നറിയാൻ വയ്യ, കൊണ്ട് അവർക്കും ഒരു വെറൈറ്റി ആയിട്ട് തോന്നി.
അത് ശരിയാ തോന്നിയാ. പല കിളികളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ?
അതെ, നല്ല വലുപ്പമാണ്, ഇങ്ങനെ ചെറുത് നല്ല വലുപ്പമുണ്ട്.
കുറച്ച് വലിപ്പമുള്ളതല്ലേ? നല്ല വലിപ്പം. നമ്മൾ ഈ കൈയൊക്കെ കൊണ്ട് ചെല്ലുന്ന സമയത്ത് അതിന്റെ കൊത്താനായിട്ട്.
അത് കൊത്താനായിട്ട് ഇങ്ങനെ വരും.
ശരി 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 ചേട്ടാ, ഓക്കെ. എന്തായാലും നീലേശ്വരത്താണ്. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ജെയിൻ.
ജെയിൻ ചേട്ടന്റെ ഒരു പുരയിടത്തിലാണ് ഒരു പക്ഷി ചിറകറ്റ് വീണത്. അദ്ദേഹത്തിന് അത് എന്ത് പറ്റിയതറിയില്ല. അങ്ങനെ ഉടനെ തന്നെ ആ ചേട്ടൻ അതിനെ അവിടെ നിന്നും എടുത്ത് ബാത്റൂമിൽ കൊണ്ടിടുകയായിരുന്നു. പക്ഷേ കൃത്യമായി അദ്ദേഹം അത് സുരക്ഷിതമായിട്ടത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കുവാൻ വേണ്ടി നിൽക്കുകയാണ്. എന്ത് പക്ഷിയാണെന്നൊന്നും അറിയില്ല. വളരെ വലിയൊരു പക്ഷിയാണ് അത്. ഈ ഒരു ഭാഗത്താണ് ഇന്നലെ 6 മണിയോടുകൂടി ചിറകറ്റ് വീണത്. അതിന് എനിക്ക് തോന്നുന്നു കൂട്ടത്തോടെ സഞ്ചരിക്കുന്നതിനിടയിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചതാകാം, ഒരുപക്ഷെ കാക്കയോ വല്ലതും കൊത്തിയതാകാം. എന്തായാലും ആ ചേട്ടൻ ആ പക്ഷിയെ ഇപ്പോൾ ബാത്റൂമിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പം ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ കൃത്യമായി ഇവിടെ എത്തുക, എത്തിയിട്ട് ആ ഒരു പക്ഷിയെ ഏറ്റെടുക്കണമെന്നാണ് ആ ചേട്ടൻ പറയുന്നത്. അദ്ദേഹം ആഹാരമൊക്കെ അതിന് കൊടുത്തു നോക്കി. ആ പക്ഷിക്ക് ആഹാരവും മറ്റു കാര്യങ്ങളും എല്ലാം കൊടുത്തു നോക്കി. പക്ഷേ നമ്മുടെ ഈ ഒരു ഭാഗത്ത് നിന്നുള്ള പക്ഷി അല്ലാത്തത് കൊണ്ട് ആഹാരമൊന്നും അത് കഴിക്കത്തില്ല. അതുകൊണ്ട് ആ പഴവും വെള്ളവും ഒക്കെ ചേട്ടൻ കൊടുത്തു നോക്കി. എന്തായാലും കൃത്യമായിട്ട് ആ ചേട്ടൻ ഇപ്പം നോക്കാൻ പോവുകയാണ്.
ഇന്നലെ നമ്മൾ എടുത്തോണ്ട് വന്നപ്പോൾ
ഓ, ഇന്നലെ ഇങ്ങനെ ഇരുന്നായിരുന്നല്ലേ? അത് ശരി. ആ ഇങ്ങനെ ചില വിടർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുമല്ലേ? അത് ശരി.
അങ്ങനെ
ചേട്ടൻ കണ്ടായിരുന്നോ? നോക്കാൻ വന്നേ ചേട്ടാ?
ആ അല്ല, വണ്ടി വീട്ടിലൊരെണ്ണം വന്നായിരുന്നു.
ഇതാ ഇത് തന്നെയാണോ?
നോക്കട്ടെ.
നോക്ക് ചേട്ടാ, വീട്ടിൽ വന്ന സാധനം ഇതാണോ നോക്ക്. എന്തായാലും വളരെ വലിയ ഒരു പക്ഷിയാണ്
ആ ഇത് വേറെ, അത് വേറെ, ഒത്തിരി കളറൊക്കെ ഉള്ളതായിരുന്നു.
ഉള്ളതായിരുന്നു.
ഇത് ഈ കടൽക്കാക്കയുടെ ഇനത്തിൽപ്പെട്ടതല്ലേ?
അങ്ങനെ കണ്ണൊക്കെ അങ്ങനെ തോന്നുന്നില്ലേ ചേട്ടാ?
അത്
ഏയ് വാ,
അതിന് വെള്ളം കുടിക്കുന്നുണ്ടോ എന്തെങ്കിലും?
വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചു.
അതിങ്ങോട്ട് നീക്കിയാലും അത് വരാൻ നീക്കാൻ പറ്റും ചേട്ടാ? അതാ കൊത്തും, അറിയാൻ പറ്റില്ല.
നീ നമ്മളെ കൊത്തും.
ചുണ്ട കണ്ണൊക്കെ അതാ.
വേണ്ട, അതിനെ ഒന്നാമത്തെ കാര്യം ഡിസ്റ്റർബ് ചെയ്യാം.
ഇന്നലെ രണ്ട് കൊത്ത് കിട്ടി.
ഇന്നലെ രണ്ട് ചേട്ടനൊക്കെയാണോ വന്ന് പിടിച്ചത്?
ആ
അത് ശരിയാ. ഇതെങ്ങനെ ചേട്ടൻ കടയിലുണ്ടായിരുന്നു ആ സമയത്ത്?
ആ കടയിലുണ്ടായിരുന്നു.
കടയിലുണ്ടായിരുന്നു.
ആ
ഇതെന്താണ് ചേട്ടാ കണ്ണടൊക്കെ എന്ത് പക്ഷിയാണെന്ന് തോന്നുന്നത്?
ഒന്നുമില്ല, മേളിൽ നിന്ന് എന്തോ തട്ടി കാക്ക കൊത്തി താഴെ വീണതാ.
ആ, ഒരുപക്ഷെ കൂട്ടത്തോടെ പറന്നു പോയ സമയത്തെങ്ങാനും അല്ലേ ഒറ്റപ്പെട്ട് പോയതായിരിക്കും വീണത്.
ആ ഒറ്റപ്പെട്ട് പോയതാണെന്ന് തോന്നുന്നു. ഇതേ ഇല്ല, പ്ലാവിൻ്റെ മൂട്ടിലാണ് വീണത്.
ആ,
നമുക്ക് അത്യാവശ്യം വേറൊരു കമ്മിറ്റിക്ക് പോകണമായിരുന്നു.
പോകേണ്ടതായിരുന്നാ.
ആ 6:45-ന്. പിന്നെ അത് വെളിയിട്ടിട്ട് പോയ പട്ടിയോ പൂച്ചയോ വല്ലതും അടിച്ചോണ്ട് പോകും, പറക്കാൻ പറ്റത്തില്ല.
ആ, പൂച്ച പറക്കാൻ പറ്റത്തില്ലല്ലോ. ആഹാ,
അതുകൊണ്ട് ബാത്റൂമിൽ ആക്കിയിട്ട് പോയി. ഞാൻ പിന്നെ നമ്മുടെ കൗൺസിലർ രാജേഷിനെ വിളിച്ച്, ആംബുലൻസ് ഓടിക്കുന്ന രാജേഷിനെ വിളിച്ച്
പോയി. ആ ഒരു എന്നെ ഇപ്പൊ രാജേഷണ്ണൻ ആംബുലൻസ് വിളിക്കുന്ന രാജേഷണ്ണൻ വിളിച്ച് അങ്ങനെ ഞാൻ വന്നേ.
വിളിച്ചായിരുന്നു.
ആ, എന്തായാലും അത് പിന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ആരെങ്കിലും വരുമെന്ന് പറഞ്ഞ.
ആ ആ ആ വിളിച്ച് അവർ അരമണിക്കൂറിന് വരുമെന്ന് പറഞ്ഞു.
ചേട്ടനെ ഉണ്ടായിരുന്നോ? ബന്ധപ്പെട്ടായിരുന്നോ?
ആ രാജേഷ് എന്നെ വിളിച്ചാണ്. ആ അവര് പത്തനാപുരത്ത് എന്തോ നിൽക്കുക, അരമണിക്കൂറിന് വരുമെന്ന് പറഞ്ഞു.
വിളിച്ചു പറഞ്ഞായിരുന്നു. ആ പ്രോഗ്രാമിൽ നിൽക്കുക. ഇത് ചേട്ടൻ എടുക്കുന്ന സമയത്ത് കൊത്താനുള്ള ചേട്ടാ രണ്ട് കൊത്ത് കൊത്തിയാ.
രണ്ട് കൊത്തു കൂടി കിട്ടി എനിക്ക്, പക്ഷേ വേദനയില്ല.
അത് ശരിയാ, വേദനയില്ല.
നല്ല നല്ല അവൻ്റെ ചിറകൊന്ന് കാണണമായിരുന്നു.
ഇപ്പൊ ചേട്ടൻ ഒന്ന് പിടിക്കാൻ പറ്റുമോ? നോക്കാൻ പറ്റുമായിരിക്കുമോ?
പിന്നെന്താ, പക്ഷെ ഒരു ചിറക് ഒടിഞ്ഞ് തൂങ്ങി കിടക്കുക.
പറ്റുമോ ഒന്ന് നോക്ക്. തൂങ്ങി കിടക്കുക. പറ്റുമെങ്കിൽ ഒന്ന് ചേട്ടൻ ഒന്ന് കാണി ചേട്ടാ, നോക്കട്ടെ. എന്തായാലും ഈ ഒരു ചേട്ടനാണ് ഈ കാക്ക കൊത്തിയോ മറ്റോ പക്ഷിയോ കൊത്തി താഴെ ഇട്ട ഈ ഒരു ദേശാടന പക്ഷിയെ ഇന്നലെ പിടിച്ചത്. അപ്പൊ ചേട്ടൻ ഒന്നുകൂടെ നോക്കുകയാണ്, അതിനെ രക്ഷപ്പെട്ടു. ആണ്ടെ ഇതാണ്. ഓ ഇതാണ് ദേശാടന. അതെ അതെ, ആണ്ടെ ഇതാണ്. കണ്ടു കഴിഞ്ഞാൽ അത് എന്താ ചേട്ടാ സംഭവം? മയിലിന്റെ കണക്കൊക്കെ ഇരിക്കുന്നുണ്ട് ചേട്ടാ,
മയിലിൻ്റെ കണക്ക് മയിലാന്നോ പരുന്താന്നോ ഏതാന്ന് പറയാൻ ഒക്കത്തില്ല. നല്ല സുന്ദരിയാ, സുന്ദരി.
പറയാൻ പറ്റത്തില്ല. സുന്ദരി, അത് ശരിയാ, ഇത്രയും നീളമുണ്ട്.
ഇത്രയും നീളമുണ്ട്, അരയടി നീളമുണ്ട്.
ഓ അത് ശരിയാ. ചേട്ടാ ഇങ്ങനെ പക്ഷി ആദ്യമായിട്ടാ കാണുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അവർ സംശയം തോന്നി, ഇതിനെ വിട്ടാലേ, ചിലപ്പോൾ പട്ടി കടിച്ചു കൊണ്ടുപോകും.
ആദ്യമായിട്ടാ കാണുന്നത്. ഓ അത് ശരിയാ. ആ ചിറകിന് കൊണ്ടുപോവാ. ചിറകിന് കാര്യമായിട്ട് പ്രശ്നങ്ങളുണ്ട്, കാണുമ്പോ അറിയാല്ലേ. ആ അപ്പുറത്തെ ചിറക് ഒടിഞ്ഞു കിടക്കുവാ.
അതുകൊണ്ട് അത് ഒടിഞ്ഞു കിടക്കുവാ ചിലപ്പോൾ.
അത് ശരിയാ, വേണ്ട.
പിടിക്കണ്ട.
എന്തായാലും ഫോറസ്റ്റുകാർ ഇപ്പം വരട്ടെ ചേട്ടാ, വന്ന് കൊണ്ടുപോട്ടെ.
ആ
നമുക്കിതിന്റെ ആഹാരം എന്തുവാന്നൊന്നും അറിയത്തില്ലല്ലോ.
ഒന്നും അറിയത്തില്ല. പഴം കൊടുത്തു നോക്കിയാൽ തിന്നില്ല.
തിന്നില്ല.
വെള്ളം കുടിച്ചു, വെള്ളം കൊടുത്തു വെള്ളം കുടിച്ചു.
വെള്ളം കുടിച്ച്. അത് ശരിയാ.
ആ ആ
ശരി ചേട്ടാ, വെച്ചോ തരാം.
ഓക്കെ.
എന്തായാലും ഈ ഒരു ചേട്ടനാണ് ആ പക്ഷി മറ്റ് ഈ പ്രാണികളോ അല്ലെങ്കിൽ പട്ടിയോ പൂച്ചയോ.
ഓ
ആ ഇതിന്റെ ദേഷ്യം കണ്ടില്ലേ? അത് ശരി. ആ അതാണ് ദേഷ്യത്തിലാണത്, കണ്ടില്ലേ? ആ അതിന്റെ കൊത്ത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കേൾക്കാത്ത വേറെ ആണാന്ന് എനിക്ക് തോന്നി.
നമ്മൾ കേൾക്കാത്തൊരു സൗണ്ടാ, പ്രത്യേക സൗണ്ടാ.
വയലുമായി ബന്ധപ്പെട്ടുള്ള പക്ഷികൾ വല്ലതും ആണോ ചേട്ടാ?
ഇല്ല, ദേശാടന പക്ഷിയാണെന്നാ തോന്നുന്നത്.
കണ്ടണൊക്കെ ദേശാടന പക്ഷി
ഇത് ഒരു ഒറ്റപ്പെട്ടു പോയതാന്ന് തോന്നുന്നു.
ഒറ്റപ്പെട്ട് പോയതാ. ആ എന്തായാലും അതിനെ മറ്റ് പട്ടിക്കോ പൂച്ചക്കോ വിട്ടുകൊടുക്കാൻ നമുക്ക് മനസ്സ് വന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
മനസ്സ് വന്നില്ല. എന്തായാലും ബന്ധപ്പെട്ട
ഇന്നലെ തിരക്കായി പോയി, ഇല്ലെങ്കിൽ ഇന്നലെ തന്നെ വിളിച്ചു പോയത്.
വിളിച്ചേരെ. എന്തായാലും ഈ ഒരു ചേട്ടനാണ് ആ ഒരു പക്ഷി എടുത്ത് സമീപത്തുള്ള ആ ഒരു ബാത്റൂമിലേക്ക് അടച്ചിരിക്കുന്നത്. കാരണം അത് ആരെങ്കിലും വന്ന് അതിനെ ഏറ്റെടുക്കട്ടെ, ഇതുമായി ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട ഉള്ള ആളുകൾ. അതുകൊണ്ട് കൊട്ടാരക്കര നീലേശ്വരത്താണ് ഇങ്ങനെ ഒരു പക്ഷി ചിറകറ്റ് താഴെ വീണത്.
മുക്കോണി മുക്ക് കാക്കൾ പുറകെ ഉണ്ടായിരുന്നു.
എന്ത് പറ്റിയതായിരിക്കും ചേട്ടാ? ആ മുക്കോണി മുക്കി എന്തായിരിക്കും കണ്ടണൊക്കെ? ആ കാക്കകൾ കൊത്തിയതായിരിക്കും അല്ലേ?
കാക്കൾ കൊത്തിയ കാക്കൾ.
കൂട്ടത്തോടെ പോയ സമയത്ത് അല്ലേ? എന്തായാലും മുക്കോണി മുക്കിലാണ് ചേട്ടന്റെ പേരെന്താ ചേട്ടാ?
ജയിൻ ജയിൻ
ജെയിൻ ചേട്ടന്റെ കടയുടെ തൊട്ട് ബാക്കിലായിട്ടാണ് ഇപ്പോൾ അതിനെ സംരക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് ഫോറസ്റ്റ് അധികാരികളോട് എത്താൻ നിങ്ങൾ സഹായിക്കുക. കാരണം അതിന്റെ ആഹാര രീതിയോ അതിന്റെ ആവാസ വ്യവസ്ഥയെ പറ്റിയൊന്നും നമുക്ക് അറിയത്തില്ല, ഇവിടെ ഉള്ളവർക്കും അറിയത്തില്ല, ഒട്ടും അറിയത്തില്ല.
അറിയത്തില്ല, നമുക്ക് ഒട്ടും അറിയത്തില്ല.
അപ്പോൾ അല്ലായിരുന്നെങ്കിൽ അവർ ചോറോ പറ്റുന്നത്, പക്ഷേ പഴവും തിന്നില്ല.
പഴം കൊടുത്തു നോക്കി തിന്നില്ല.
അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു ചെറിയ മീനുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ, വലിയ അതൊക്കെ ആയിരിക്കും.
ആയിരിക്കും ചിലപ്പോൾ തിന്നുന്നത്. അത്
അപ്പം ഫോറസ്റ്റ് അധികാരികൾ അടിയന്തരമായിട്ട് ഇവിടെ എത്തുക. അത്യാവശ്യമായിട്ട് ഇവിടെ എത്തിയതിന് ശേഷം ഈ ഒരു പക്ഷിയെ ഏറ്റെടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതിന് ഇഞ്ചി വേടാ.
ആന്നില്ലേ? അത് ശരിയാ. ഒരുപാട് സമയമായില്ലേ ഇത് ചേട്ടാ?
ആ ഇന്നലെ വൈകിട്ട് കിട്ടിയത്.
ഇന്നലെ വൈകിട്ട് കിട്ടിയതാ. അപ്പൊ ഈ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ അന്നേരം?
ഞങ്ങൾ രണ്ടും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്ന. അപ്പൊ ഈ കാക്കയുടെ കരച്ചിൽ കേട്ടതാ അല്ലേ? അങ്ങനെ നിങ്ങൾ
കുറച്ച് എന്തോ വന്ന് താഴെ പിടഞ്ഞു വീണു.
ഇത് പുറകെ വന്നാൽ ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത്
പിടഞ്ഞു വീണ്.
അത് കണ്ട് ഞങ്ങൾ.
ആ
ഇവിടെ കൊണ്ടുവന്നപ്പം കാക്ക പുറകെ ഉണ്ടായിരുന്നു.
കുറെ ഉണ്ടായിരുന്നു. അത് ശരിയാ. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. വരും മണിക്കൂറിൽ ഈ ഒരു പക്ഷിയെ ഫോറസ്റ്റ് അധികാരികൾ ഏറ്റെടുത്തു എന്നുള്ള വാർത്തയുമായി പ്രേക്ഷകർ മടങ്ങിയെത്താം.